കുറെ റീൽസ് ഒക്കെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. കാരണം ഗൗരിയുടെ ക്യാരക്ടർ അഭിനയിക്കുന്ന സിനിമകളില് കല്യാണം നടക്കുന്നില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞത്? കല്യാണം നടക്കുന്നില്ല.
ഏറ്റവും കൂടുതൽ ചളി പറഞ്ഞത് ആരാ സെറ്റിൽ? അല്ല, എനിക്ക് തോന്നി നിങ്ങളിപ്പോ മരിച്ചു,
മരിച്ചോ?
നിങ്ങളിപ്പോ മരിച്ചുപോയി.
കൊന്നോ നമ്മളെ?
നിങ്ങളൊക്കെ ഗോസ്റ്റാ വിചാരിക്കും. നിങ്ങൾ ആരായിരിക്കും ആ ഒരു പെർട്ടിക്കുലർ സ്ഥലം വിട്ട് പോവാത്തത്?
അത് ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല, പോവില്ല.
ജീവയായിരിക്കും. ഞാൻ പോവില്ല, പോവില്ല.
ഇവന് BME തന്നെ കാണും.
ഞാൻ എന്റെ ബീവിലുണ്ടോ അത് എടുക്കുന്നവനെ മുടിപ്പിക്കും.
പറ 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 പറക്കണ പൂവേ പൂവേ.
അല്ലല്ലേ, അവൻ ഇങ്ങോട്ട് വിളിക്കുമ്പോ ഭീമ ഇങ്ങോട്ട്.
ഒരു കാലത്ത് കോളേജ് സ്റ്റുഡൻസിന്റെ ക്രഷാണ്.
അപ്പൊ ഇപ്പൊ അല്ലെന്നാണോ?
വരും വരും.
അയ്യോ,
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ.
ആ അതെ.
ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അവൈലബിൾ ആയി കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. അള്ളും പിള്ളേർ.
ജീവയ്ക്ക് സ്പെഷ്യൽ ട്രീറ്റ് വരാം.
Thank you.
അങ്ങനെയാണെങ്കിൽ സാഹസം എന്ന് കേൾക്കുമ്പോ പേടിച്ചോടുന്ന ആരാ?
ഞങ്ങളോടോ? നോ, ആരോടില്ല.
അങ്ങനെ ആരും.
ഇത്രയും ടാസ്ക് ചെയ്ത് ഇപ്പൊ വിജയിച്ചിരിക്കുന്ന ഞങ്ങളോടാണ്.
ഇല്ല. ഹായ് ഹലോ, എല്ലാവർക്കും Variety Media പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെ കുറച്ച് സാഹസികരാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. സാഹസം എന്ന ഏറ്റവും പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി team Sahasam. Hello guys.
Hi Mastani.
Hello, thank you.
Hi, welcome. നല്ല ലുക്കായിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇതൊരു സാഹസം അത് പറയാൻ വേണ്ടിയായിരുന്നു.
മസ്താനി നല്ല ലുക്ക് ആയിട്ടുണ്ട്. തോന്നി തോന്നി.
വേറെ ആരും പറഞ്ഞില്ല, അത് ഗൗരി വാങ്ങിച്ചത്. വേറെ ആരും പറഞ്ഞില്ല,
അതെ അതെ അതെ,
അല്ല
നമ്മൾ
എല്ലാവർക്കും അത് പറയാം.
ഗൗരി,
ഒഴിവാക്കി വിട്ടതായിരുന്നു.
ഗൗരി ഒരു പാവമാണ്, എല്ലാം മേടിക്കുന്നൊക്കെ.
അല്ല ഗൗരി ആക്ച്വലി ഭയങ്കര ഇന്നസെന്റാ, കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും.
ആ Correct correct.
പാവാ.
ഇഗ്നറന്റാ, ഇന്നസെന്റ്.
ഓ,
ട്രാൻസ്പെറന്റാ.
ഓ എന്താ അല്ലേ വൊക്കാബുലറി പറക്കണം.
ട്രാൻസ്പെറന്റ് ആണ്
ഞാൻ ചോദിക്കട്ടെ, എന്തൊക്കെ സാഹസികത കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്?
മീഡിയ ഇന്റർവ്യൂസ്, കഴിഞ്ഞ ദിവസങ്ങളിലെ സാഹസങ്ങൾ.
ആ
ഈ സാഹസത്തിന്റെ ചോദ്യം തന്നെ കുറെ കേട്ടു.
അത് ഞാൻ ചോദിക്കുന്നില്ല.
അതാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ ഞാനൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം.
നോ, ഇല്ല.
അതല്ലേ ഇവിടെ അതാണല്ലോ ചോദിച്ചത്. ഇപ്പൊ
അല്ല, എന്തൊക്കെ കഴിഞ്ഞു എന്നാ ചോദിക്കുന്നത്. എത്ര സാഹസങ്ങൾ ഫേസ് ചെയ്തു ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ?
ഈ സിനിമയില്.
ഈ സിനിമയിലാണോ ഇവിടെ ഇരുന്നപ്പോഴാണോ?
ഈ സിനിമ, ഇതിന്റെ ഇന്റർവ്യൂസ്, പ്രൊമോഷൻസ്, കോളേജിലൊക്കെ പോയിട്ട് തകർക്കുമായിരുന്നല്ലോ.
അതല്ലേ ചോദിക്കില്ലെന്ന് ഇപ്പൊ പറഞ്ഞത്.
ആ കൊറേ
കൊറേ
അല്ല, മെയിൻ സാധനം ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ സാഹസം അത് ഞാൻ ചോദിക്കുന്നില്ല.
ദൈവം അനുഗ്രഹിക്കും.
പക്ഷെ ചേട്ടനോട് ചോദിക്കാൻ തോന്നുന്നു.
ഇവര് അല്ല, ഇവര്
ചേട്ടൻ മാത്രം, ചേട്ടന്റെ ഞങ്ങൾ കുറെ പറഞ്ഞു.
ആ ഇന്ന് മാനേജറോട് സംസാരിക്കും.
പറഞ്ഞില്ലേ, ഇവര് ആക്ച്വലി ഇവര് ഞങ്ങളെയൊക്കെ വെച്ച് പടം ചെയ്തതാണ് ഏറ്റവും വലിയ സാഹസം.
കാര്യം ഞങ്ങൾ കുറെ
അത് ഞാൻ പറഞ്ഞു ഇന്നലെ ഏറ്റവും സാഹസികൻ റിനീഷാണെന്ന്.
ആ പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ.
ഞാൻ ഈ പറഞ്ഞ പോലെ കോളേജ് പരിപാടിയിലേക്കൊന്നും ഇതുവരെ എൻട്രി ചെയ്തിട്ടില്ല.
ആ
ചെയ്തിട്ടില്ല. വൈ
ഇതേവരെ
I mean ഈ പടത്തിന് വേണ്ടി, ഇതിനു വേണ്ടി
നമ്മുടെ പടത്തില്
അതെന്താ അതെന്താ?
അല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
നമ്മള് വിളിക്കുന്നുണ്ട്.
അത് ഷൂട്ടിലായിരുന്നു.
ഞാനിപ്പോ ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ. ഞാൻ ഇന്നലെ
ഓ, ബിസി ആയിരുന്നു.
അതെന്താ വിളിക്ക ജീവകാന്ത് വിളിക്കായിരുന്നു എന്നൊക്കെ.
ആ
അതെന്താ വിളിക്കാതെ?
അത് മോശമായി പോയി എന്നല്ലേ.
ആ, കാരണം ഒരു കാലത്ത് കോളേജ് സ്റ്റുഡൻസിന്റെ ക്രഷാണ്.
നമ്മള് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ധനചേട്ടനില്ലേ ധനചേട്ടനില്ലേ.
ഓ വരും വരും.
അപ്പൊ ഇപ്പൊ അല്ലെന്നാണോ?
അയ്യോ.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ.
ആ, അതെ.
ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അവൈലബിൾ ആയി കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. ഒന്ന് വന്ന് നോക്ക്, അള്ളും പിള്ളേർ.
ബിസി.
ജീവയ്ക്ക് ഒരു സ്പെഷ്യൽ ട്രീറ്റ് വേറെ.
Thank you.
Watsons വിളിക്കുന്ന വാട്സൺസ്
വാട്സണോ?
ആക്സൻസ് അല്ല, വാഗമൺ.
അല്ല, നമ്മുടെ ഒരു ഫ്രണ്ടാ, വരും.
അല്ല, ഇവിടെ ഒരു പോപ്പുണ്ട്, ഞാൻ വിചാരിച്ചു അതാ.
ഇപ്പൊ കണ്ടല്ലേ ഉള്ളൂ.
അല്ല,
ഓക്കെ ഗൗരി, ഞാൻ ചോദിക്കട്ടെ, കുറെ റീൽസ് ഒക്കെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. കാരണം ഗൗരിയുടെ ക്യാരക്ടർ അഭിനയിക്കുന്ന സിനിമകളില് കല്യാണം നടക്കുന്നില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞത്? കല്യാണം നടക്കുന്നില്ല.
കല്യാണം നടക്കുന്നില്ല.
അത് കല്യാണമല്ലല്ലോ.
ഏതാണ്ട് ശരിയാ.
അല്ല, കല്യാണം പടങ്ങള്
അല്ല, ഞാൻ ചെയ്യുന്ന പടങ്ങളില് ഞാൻ പ്രണയിക്കുന്ന ആളുടെ കൂടെ എന്താ ഒരു ഹാപ്പി, എന്താ പറയാ, അങ്ങനത്തെ ഒരു
അങ്ങനെ മരിക്കും.
അത്രയും മെനകെട്ട കാമുകിയാണ്.
അതെ,
അതെന്ന് വെച്ചാൽ അവസാനമാകുമ്പോഴാണ് ശരിക്കുള്ള തനിനിറം അറിയുമ്പോൾ അവരൊക്കെ അതൊക്കെ
ഇതിലെങ്ങനെയാ? ഇതില് നിങ്ങൾ ഒന്നിക്കും?
ഓടി.
അവരൊക്കെ മരിച്ചാ
അതുമായിരിക്കാം.
അപ്പൊ നമ്മൾ ഫ്രണ്ട്സായിട്ട് പിരിയണമെന്നൊക്കെ പറഞ്ഞ്
പോകുന്നേ.
അത് ഒരു ടാഗ് ഉണ്ടായിരുന്നു എനിക്ക്, എന്ത് നായിക, അങ്ങനെ എന്തോ ഒരു ടാഗ് കുറെ നാള് മുമ്പേ ഞാൻ കണ്ടതാ.
എന്തോ നായിക
അങ്ങനല്ല, ഒരു എന്ത് സംതിങ് നായിക
എന്താന്ന് ആലോചിക്കായിരുന്നു.
ഇപ്പൊ ഇനി പറഞ്ഞില്ലെങ്കിൽ പ്രേക്ഷകരെന്ത് വിചാരിക്കും?
സംതിങ് റിലേറ്റഡ് ടു, അതായത്
എന്നുവെച്ചാ സാഡ്, എന്താ പറയാ, ഒരു ബ്രേക്കപ്പ് അങ്ങനത്തെ.
ബ്രേക്കപ്പ് നായികയാണോ?
ബ്രേക്കപ്പ് അല്ല,
ഹതഭാഗ്യ എന്തെങ്കിലും.
സാഡ് ഹതഭാഗ്യല്ല, അത് മെനകെട്ട കറക്റ്റ് വാക്കാ.
തേപ്പുകാരി എന്നല്ല, വേറെ.
അല്ല,
എവിടെ മെനകെട്ട നായികയല്ലേ
മെനകെട്ട നായിക എന്നൊക്കെ.
ആ
കാമുകി.
കാമുകി.
കാമുകന്റെ കൂടെ ഒരുമിക്കാൻ ഭാഗ്യമില്ലാത്ത നടി, അങ്ങനെ
ഒരുമിക്കാൻ ഭാഗ്യമില്ലാത്ത നായിക,
ഷോ
കാണും.
അങ്ങനെ ഒരു ടാഗ് ഉണ്ട്. ആ,
ആ, അങ്ങനെ ഞാൻ ചെയ്ത കുറെ പടങ്ങളിൽ അങ്ങനെ ആക്ച്വലി അങ്ങനെ
ഇതിലെങ്ങനെയാ?
ഇല്ലല്ലോ, അത് അറിയാതെ പറഞ്ഞു പോയി.
ഇതില് അത് ചിലപ്പോ മാറാം, ഞാൻ പറയാം, ഇതില് ആ പേര് ചിലപ്പോ മാറാം, ചിലപ്പോ അങ്ങനെ തന്നെ ഇരിക്കാം. അത് നിങ്ങൾ ഓഗസ്റ്റ് 8-ാം തീയതി സിനിമ റിലീസ് ചെയ്ത്
കാണും.
ഭയങ്കര
കഴിഞ്ഞ്.
ആ
ശരി, ഞാൻ റംസാൻ, നമ്മൾ ഈ പാട്ട് ഇറങ്ങിയ സമയത്ത് കുറെ പേർക്ക് ഇത് ഇനി ഓണം റിലേറ്റഡ് എന്തെങ്കിലും സോങ്, സ്പെഷ്യൽ സോങ് ഇറക്കിയതാണോ, അങ്ങനെ കുറെ അല്ല അങ്ങനെ കുറെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഫിലിമിൻ്റെ ഒരു സോങ് പെട്ടെന്ന് തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഏത് മൂഡെന്നുള്ള സാധനം ഇപ്പോൾ ഡെയിലി ലൈഫിൽ ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഭയങ്കര ക്രെഡിറ്റാ.
Thank you.
എന്താ സന്തോഷമില്ലാത്ത?
Thank you, thank you, thank you.
അത് ഭയങ്കര ഒരു എന്താ പറയുക,
Thank you, thank you.
Welcome.
നല്ലൊരു കൊളോക്കിയൽ ടേം ആണല്ലോ, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു.
ഏത് മൂഡ് എന്ന് ചോദിക്കുന്നതല്ലേ?
അതെ, റീസെന്റ് നടക്കുന്ന മാരേജസിൽ അത് യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ചോദ്യം മാറിപ്പോയി. ഓണമായിട്ട് ബന്ധപ്പെട്ട സംസാരത്തോടൊന്നും ചോദിച്ചോണ്ടിരിക്കായിരുന്നു. അത് ആ വഴി പോയി അപ്പുറത്തെ പറമ്പിലേക്ക്.
Just
just ഈ ഓണായി ബന്ധപ്പെട്ടിട്ട് ഏത് മൂഡ് ഭയങ്കര കലക്കി നിൽക്കുന്നത്.
ഒരു യൂട്ടേൺ മാറി. അത് അപ്പുറത്തെ പിടിക്കും, ടെൻഷനാക്കല്ലേ.
മൂട് പോയി, മൂട് പോയി, മൂട് പോയി.
ഇല്ല. ആ നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നേ?
ഓണം.
അതും പോയി.
അല്ല, ചുമ്മാ ഒരു ഓണപ്പാട്ട് ഇറക്കിയതാണോ?
ആ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെയാണ് നമുക്ക് സാഹസം എന്ന് പറഞ്ഞ മൂവിയിലെയാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ്.
എനിക്ക് സാഹസത്തിന്റെ ഫീലാണ് ആ പാട്ട്. അതാണ്
പക്ഷെ ഈ പാട്ട് ഫുൾ സെലിബ്രേഷൻ അല്ലേ?
ആ സാഹസം ഒരു
പടവും സെലിബ്രേഷൻ ആണ്.
ആ
ജഗപൊക സെലിബ്രേഷൻ പടമാണ്.
ആ
സാഹസം എനിക്ക് തോന്നുന്നു നിങ്ങൾ എടുക്കുന്ന എന്തോ ഒരു സാഹസം റിലേറ്റ് ചെയ്ത്.
മസ്താനി കണ്ടോ വീഡിയോ കണ്ടോ പാട്ട് കണ്ടോ? അതിനകത്ത് ഫുൾ സെലിബ്രേഷൻ മാത്രമേ ഉള്ളൂ.
അല്ല
പിന്നെ ഒന്നൊന്ന് ആലോചിച്ച് നോക്കി.
ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കി, ഒന്ന് ഇരുത്തി, ആ ഇരുത്തി ഒന്ന് ആലോചിച്ച് നോക്കി.
ആ പ്രതിഭ ഒന്നും കൂടി നോക്കി.
ആ
അല്ലേ?
അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ ആലോചിക്കലൊക്കെ.
ഡാൻസ്,
അല്ല, പിന്നെ ഓണം,
ഡാൻസ്, പാട്ട്, ഓണം വൈബ്.
അല്ല, ഓണം കുറച്ചൊരു കണക്റ്റ് ഉണ്ട് ഞങ്ങളുടെ കഥയില്. ഓണത്തിന് നടക്കുന്നതും അതിന് മുമ്പത്തെ ഞങ്ങളുടെ ഡയറക്ടറിന്റെ ഒരു പെർസ്പെക്റ്റീവില് അതിന്റെ ഓണം പ്രിപ്പറേഷന്റെ സമയത്തുള്ളത് ഒരു ട്രാക്ക് ഉണ്ട് പടത്തില്. അപ്പൊ അതിന്റെ ഒരു ചെറിയ കണക്ഷനിലാണ് ഞങ്ങള് പാട്ട് അങ്ങനെ
ആ പടത്തിൽ ആ
അല്ല അതൊക്കെ പോട്ടെ, വീഡിയോ കണ്ടോ?
പ്രോമോ സോങ് ആയിട്ട് അനൗൺസ് ചെയ്യാൻ.
വീഡിയോ കണ്ടു.
ഇനി പറ.
എനിക്ക്
ആ ആ
പാവ, അതിനെ ഒന്ന് സേവ്
ഡാൻസ്
അതേ നോണ പറയുമ്പോ ആലോചിക്കണം.
ചെയ്യാൻ പറ.
ഇപ്പൊ പിടിക്കണ്ട.
അല്ല, ഞാൻ കണ്ടതാ. ഞങ്ങള് അതിന്റെ
അതിന്റെ ഇടയിൽ ചില ചില ഇതിലെ ക്യാരക്ടേഴ്സ്.
ഒരു പ്ലേ നടപ്പുണ്ട് അതിന്റെ ഇടയിൽ.
ചെറിയ ചെറിയ സസ്പെൻസ് സംഭവങ്ങളുണ്ട്.
അതൊരു പ്ലേ നടപ്പുണ്ട്.
ആ ഇനി കുറച്ചുകൂടി റംസാൻ റോണി
ഞാനൊരു കൊല പഴമായിട്ട് വരുന്നത് ശ്രദ്ധിച്ചായിരുന്നോ?
അപ്പൊ വീഡിയോ കണ്ടിട്ടില്ല, പുള്ളി പഴമായിട്ട് പോണണ്ടില്ലേ?
ഞാൻ കണ്ടതാ. ഇല്ല,
ഒരു കൊല പഴം ഉണ്ടായിരുന്നു.
ഒരു അതിന്നൊരു പഴം വേണമെന്ന് അറിഞ്ഞിട്ട് ഇതൊന്നും കണ്ടില്ല.
അല്ല, അത് ജീവ മനസ്സിലായി.
അല്ല അല്ല, ഓ പോട്ടെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ഇതേ
ഈ വീഡിയോയില് ബൈക്കിൽ രണ്ടുപേര് വരുന്നുണ്ട്, അത് കണ്ട?
ഇതിപ്പോ ഞാൻ നിങ്ങളാണ് ഇന്റർവ്യൂ എടുക്കുന്നത്.
ബൈക്കിൽ രണ്ടുപേര് വരുന്ന കണ്ട?
സംഭവം ഞാൻ പറയാം, നമ്മുടെ പാട്ടിട്ടിട്ട് വേറെ ഏതോ പാട്ടിന്റെ വിഷ്വൽ കേട്ടിട്ട് ആരോ ഇട്ട ഇൻസ്റ്റാ വീഡിയോ
ഏതോ
അല്ല,
കണ്ടിട്ടിരിക്കുക.
അല്ല,
അതല്ലെങ്കിൽ നമ്മുടെ ഡാൻസിൽ അങ്ങനെ അത്രയും ഞങ്ങളുടെ ഡാൻസ് അത്ര നല്ലതായോണ്ട് അങ്ങോട്ടേക്ക് പോയി ഫോക്കസ് ചെയ്ത അല്ലേ?
നീ മസ്താനിനൊന്നും അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ലേ?
അങ്ങനെയല്ലേ ഡാൻസിലായി ഫോക്കസ്.
ഈ കസേര അങ്ങോട്ടിട്ടിട്ട് ഒരാളോട് അവിടെ ഇരുത്താൻ പറ്റുമോ?
അവിടെ ഇരിക്ക.
ഞാൻ ചോദിച്ചു, ഞാൻ നിങ്ങളാണ് ഇന്റർവ്യൂ എടുക്കുന്നത്, നിങ്ങൾ എന്നെയാണ്.
സീരിയസ്ലി? അപ്പം ആ
അല്ല, എപ്പോഴും
നമുക്കൊരു ടാസ്കിലേക്ക് പോവാം.
ഇത് നോക്ക്, ആ വീഡിയോ തുടങ്ങുമ്പോ രണ്ടുപേര് ബൈക്കിൽ വരുന്ന കണ്ടോ ഇല്ലയോ?
അതെ, കുറച്ച് മെമ്മറി.
അത് ശരിക്കും പാട്ട് തുടങ്ങുന്നതിന് മുമ്പായതുകൊണ്ട് മിസ്സായിട്ടുണ്ടോ?
അതെ, പാട്ടിലല്ലേ ഫോക്കസ്.
ആ പാട്ട് തുടങ്ങുമ്പോ രണ്ട് പേര് ബൈക്ക് വരുന്നുണ്ട്. ആ രണ്ട് പേർക്ക് ഒരാൾക്ക് ഒരാൾ ഒരു കൊല പഴം കൊടുക്കുന്നുണ്ട്. അതൊന്നും കണ്ടില്ല.
ഓ
ഇതിപ്പോ ഏത് പാട്ടിലുണ്ട്?
വേറെ ഏതോ പടം.
അല്ല, ഞാൻ കണ്ടതാ.
എന്താ കണ്ടത്?
ആ മൂഡ് കണ്ടില്ലെന്ന്.
ആ ഡാൻസാ കണ്ടതാ, ഡാൻസ്
ഡാൻസ്, പാട്ട്,
അപ്പൊ റീലാ കണ്ടത്.
മാത്രമേ
അപ്പൊ കണ്ടത് റീലാ, റീലേ കണ്ടുള്ളൂ.
റീലും കണ്ടു, കൊറേ റീല് കണ്ടു, കൊറേ റീല് കണ്ടു.
കൊറേ റീല് കണ്ടു.
ആ
ഒറിജിനൽ ഒഴിച്ച് എല്ലാം.
അല്ല, ഞാൻ പറയട്ടെ.
ആ
അപ്പൊ നമ്മൾ ഇപ്പം കേരളം മൊത്തം സെലിബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ഒരു സോങ് ആണ്. റംസാൻ ആയിരുന്നു അത് കൊറിയോഗ്രാഫി ചെയ്തത്.
ഡയറക്റ്റ് ചെയ്തത്,
ഡയറക്റ്റ് ചെയ്ത്
ഡയറക്റ്റ് ചെയ്തത്, അതിന്റെ കോൺസെപ്റ്റ്, ഡയറക്ഷൻ, കൊറിയോഗ്രാഫി,
അഭിനയിച്ചത് എല്ലാം, എവറിത്തിങ് വാസ് സെയിം.
ആ
ആർട്ടിൽ വരെ ആ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ റംസാന്റെ ഒരു ഇടപെടലുണ്ടായിരുന്നു.
സീരിയസ് ആയിട്ട്
വെറുതെ പറയല്ലേ.
എടി, അത് ഡയറക്ഷനും കുറേ ചെയ്തത് ഞാനാ.
ഇത് മസ്തി വിത്ത് ഗുസ്തി വിത്ത് മസ്താനി ആയാലും.
ഓക്കെ, ഞാൻ ചെയ്യട്ടെ. ഇപ്പം ഈ ഡാൻസ് കൊറിയോഗ്രാഫി, ആക്ടിങ്, ആക്ഷൻ അങ്ങനെ കുറേ സീക്വൻസ് ഇപ്പൊ ചെയ്തു വരുന്നുണ്ടല്ലോ. അതിൽ ഏറ്റവും കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് ഏതാ?
ഈ ചോദ്യമൊക്കെ ഫേസ് ചെയ്യണ്ടായി. പറഞ്ഞു പറഞ്ഞു ഇന്റർവ്യൂ ആയിരിക്കും.
റംസാൻ പെട്ടെന്ന് എനിക്കെല്ലാം എളുപ്പമാണ്.
അല്ല അല്ല, അങ്ങനല്ല.
ആ.
ഈ പറയുന്ന പോലെ ഒരു ബോൺ ടാലന്റഡ് ഒന്നുമല്ലല്ലോ, നമുക്കുള്ള ആഗ്രഹത്തിന്റെ പുറത്തെല്ലാം ചെയ്യുന്നതാണ്.
ഉം, ഉം. ഉം.
പണ്ട് എനിക്കും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാൻസൊക്കെ എനിക്ക് പണ്ട് ഭയങ്കര പാടായിരുന്നു.
ഉം.
നമ്മൾ പ്രാക്ടീസിലൂടെയും അതിനെ മനസ്സിലാക്കി മനസ്സിലാക്കിയാണ് അത് ഈസി ആവുന്നത്.
ഉം.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ സിനിമയിലോട്ട് വരുമ്പോഴും ഇവരൊക്കെ ഇത്രയും ടാലന്റഡ് ആയിട്ട് വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ ചെയ്യുമ്പോൾ ഓക്കെ അല്ല, അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾ കുറച്ച് പ്രിപ്പയർഡ് ആവും.
ഉം. ആ.
നമ്മൾ ആലോചിക്കും, ഓക്കെ ഇവരൊക്കെ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവരാണ്, ഞാനാണ്
ഓഹോ,
ഉം.
ഇവിടെ പുതിയത്. അപ്പം സ്ക്രീനിലത് കാണാൻ പാടില്ല, അതാണല്ലോ അറ്റ് the end result ആണല്ലോ മെയിൻ.
ഉം. ആ.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രഗിളാണ്, ശ്രമങ്ങളാണ്.
ഉം.
അപ്പം എല്ലാം പാടാണ്, എല്ലാം പാടാണ്. അതിൽ നിന്ന് പയ്യെ പയ്യെ എളുപ്പമാവും. പിന്നെ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ക്യാരക്ടറിന് വ്യത്യാസം ഉണ്ടാവും, അതിൻ്റെ പെർഫോമൻസ് വ്യത്യാസം ഉണ്ടാവും. സോ അതനുസരിച്ച് എല്ലാം നമുക്ക് ആദ്യം അപ്രോച്ച് ചെയ്യുമ്പോൾ ഓക്കെ, ഇത് പാടുള്ളിടത്തല്ലേ ഒരു സുഖമുള്ളൂ.
ഉം. ഉം.
സിമ്പിളായിട്ട് പുതിയ എല്ലാം ബുദ്ധിമുട്ടാണ്.
ഇതിലേതാണ് ബുദ്ധിമുട്ടെന്നാണ്
പറഞ്ഞു വരുമ്പം എല്ലാം
നമുക്ക് സിമ്പിൾ പറ്റില്ല.
സിമ്പിളല്ല.
ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്
ശരിക്കും പറഞ്ഞല്ല ബുദ്ധിമുട്ടാണ്.
ഇഷ്ടമാണ് എല്ലാം, പക്ഷെ എല്ലാം ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അതിനകത്തൊരു ത്രില്ലില്ലല്ലോ.
ആ. ഉം.
നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് പാടുള്ള പരിപാടി പിടിച്ച് അങ്ങനെ പോകണം.
ഉം.
പരിപാടി
പരിപാടി.
ഓക്കെ. നരേൻ ചേട്ടൻ്റെ ക്യാരക്ടർ എന്താ ഇതില്? കാരണം ഇവരുടെ ക്യാരക്ടേഴ്സ് ഒക്കെ ഞാൻ നേരത്തെ ആ interview കണ്ടു,
ഇയാളുടെ പേര്, ഞാൻ ശരിക്കും ഇവരായിട്ട്,
അവിടെ ഒളിഞ്ഞിരുന്ന് കേട്ടല്ലേ?
എല്ലാം ഞാൻ കേട്ടു.
ഇയാളൊരു നർക്കോട്ടിക്സ് ഓഫീസറാണ്.
ആണോ?
എന്നാ ഒന്നും ഒരു വിശ്വാസം ഇല്ലാത്ത
ഇപ്പൊ നിങ്ങൾ പറയണോ?
ഒന്നും വിശ്വാസമില്ല.
പറയുമ്പോ ആണോ?
ആണ്
അയാളെ
ശരിക്കും
ആണ്.
കണ്ടറിഞ്ഞൂടെ? അയാൾ കണ്ടറിഞ്ഞൂടെ നർക്കോട്ടിക്സ്?
എനിക്ക് എന്താ അറിയില്ല ഇവര്.
അല്ല അല്ല, കണ്ടാ തോന്നുന്നില്ല, കണ്ടാ തോന്നുന്നില്ല.
അല്ല, എല്ലാം നമ്മൾ ആക്കി പറയുവാണോന്നൊരു സംശയം.
ഇയാള് ആക്ച്വലി
ആ, ഡൗട്ട് ഇല്ല അതില്.
അല്ല,
ഇയാളുടെ പേര് രാജീവ് നമ്പ്യാർ എന്നാണ്.
ഉം.
ഇയാൾ നാർക്കോട്ടിക്സ് ഓഫീസറാണ്. ഒരു ഡോണിന്റെ പിന്നാലെയൊക്കെ ചേസ് ചെയ്ത് വരുന്ന ഒരാളാണ്.
ഉം.
എന്നാൽ ഇയാൾക്ക് കുറേ ഇയാളുടെ പേഴ്സണൽ ലൈഫിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ള കുറേ ഇൻഹിബിഷൻസും ക്യാരക്ടർ ഫ്ലോവും കുറച്ച് സംശയരോഗിയാണ്. ഒരു ഇത്തിരി ഹ്യൂമർ ട്രാക്ക് വരുന്നൊരു ക്യാരക്ടറാണ് രാജീവ് നമ്പ്യാർ.
ഉം.
രണ്ട് സൈഡും ഉണ്ട്, സീരിയസുമാണ്, ചെറുതായിട്ടൊരു വളിപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു ഇത്തിരി ഒരു
ചളി.
ചളിപ്പൻ എന്നൊക്കെ ഇങ്ങനെ അവസാനം.
അങ്ങനെയൊക്കെ ആവാം ചെറുതായിട്ട്.
ആ.
ചെറുതായിട്ട്.
അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊരു ക്യാരക്ടറാണത്.
ഓക്കെ.
ഇപ്പം ഈ ഞാൻ എൻ്റെ ക്യാരക്ടർ ശരിക്കും ഇവരുടെ ലൈഫുമായിട്ട് ഇവരുമായിട്ടല്ല എൻ്റെ സീൻസൊന്നും, പക്ഷേ ഇവരായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ കണക്ട് ചെയ്യുന്നതിൻ്റെ റീസൺ ആയിരുന്നു ആ പ്രതിമ.
പ്രതിമ
അത് ഞാൻ തന്നെ കൊടുക്കുന്ന ഒരു പ്രതിമയാണ്.
കണ്ടുപിടിച്ചു. ആ.
അത് പറയാൻ പറ്റില്ല.
ഇല്ല, പേടിക്കണ്ട. ഇനി നമ്മൾ കഥ പറഞ്ഞാലും മനസ്സിലാകാൻ പോകുന്നില്ല,
ഓ,
പക്ഷെ പ്രേക്ഷകർ
പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല.
അത്
അഭിനയിച്ച ഇത്രയും ദിവസം ഇരുന്ന് നമുക്ക് എന്തെങ്കിലും കൃത്യമായിട്ട് മനസ്സിലായി.
അത് തന്നെ അറിയില്ല അല്ലേ? ശരിയാ.
ശരിക്കും നിങ്ങക്ക് ശരിക്കും 3 വർഷം എടുത്തോ ഇതിന്റെ കഥ മനസ്സിലാക്കി?
അല്ല, നമ്മൾ പറയുമ്പോ അങ്ങനെ പറയുന്നില്ല, ഇത് 3 വർഷം എടുത്ത് ഇതിന്റെ സ്ക്രിപ്റ്റിംഗ് പ്രോസസ്സിനെന്നാ ഉദ്ദേശിച്ചത്.
ആ ആ ഓക്കെ.
അപ്പൊ
ഫ്രം സ്കെൽട്ടൺ വരാനായിട്ട്.
ആദ്യം സംസാരിച്ച മുതലുള്ള ഇവന്റ്സ് മാറി, ആൾക്കാർ മാറി, ആൾക്കാർ വരുന്ന സ്ഥലങ്ങൾ മാറി, അവരെ തമ്മിൽ കണക്ട് ചെയ്യുന്ന
ആ 3 വർഷമായിട്ടുള്ള ആൾക്കാരൊന്നും അല്ല അവസാനം പടത്തിൽ വന്നത്.
ആകെ ജീവചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ആ കാര്യം എന്നെ വിടാനുള്ള ചാൻസ് ഞാൻ കൊടുത്തില്ല.
എന്താ
എല്ലാ ദിവസവും ഇങ്ങനെ വിളിച്ച് അപ്ഡേറ്റ് ചോദിക്കുമല്ലോ.
കുറുകും.
പുള്ളിക്ക് തന്നെ ടെൻഷനായിപ്പോയി, ഇത് തീർത്തില്ല, ഇവനോട് ഇനി സമാനം പറയണമെന്ന്.
അവസാനം പുള്ളിക്ക് വേണ്ടി അവസാനം ഈ പടം എടുക്കേണ്ടി വന്നു.
അങ്ങനെ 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 എനിക്കൊന്ന് അങ്ങനെ എഴുതി തീർത്തായിരിക്കും. എന്താ
അവരൊക്കെ അടുത്ത പടത്തിന് വേണ്ടി ഓടുകയാണ്.
ശരിക്കും ജീവചേട്ടന് വേണ്ടി എടുത്തൊരു സാഹസമാണ്.
ആ
ഏ ആ
ചെയ്യാൻ പറ്റും.
സാഹസം.
ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു സാഹസമാണ്. At the end of the day ഇത് ഈ പടത്തിൽ അഭിനയിച്ചവരുടെ എല്ലാവരുടെയും സാഹസമാണ് സിനിമ. ഇതിൽ ഒരാളില്ലെങ്കിൽ ഈ പടമില്ല എന്ന് കാര്യം എല്ലാവരും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും കണക്റ്റഡ് ആണ് ഈ പടത്തിൽ.
ഓക്കെ, ഞാൻ നോക്കട്ടെ, നമ്മള് ക്വീൻ എലിസബത്ത് എടുക്കുന്ന സമയത്ത് നരേൻ ചേട്ടൻ കുറച്ചുകൂടി ടഫായിരുന്നു.
ആണോ?
നിങ്ങളുടെ കൂടെ കൂടിയതാണ് ഭയങ്കര
ആണോ?
ആരുടെ കൂടെയൊക്കെയാ വന്നിരിക്കുന്നേ?
ചില്ലായിട്ടുണ്ട്.
അത് പറഞ്ഞപ്പോ ഇത്തിരി ടഫായി. വേണ്ട, അത് വേണ്ട.
അതല്ല, അന്ന് കൂടെ മീര ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് കൂളായി, അല്ല അത്ര ഇങ്ങോട്ട് ഈസി ആവാതെ അതിനനുസരിച്ചുള്ളൊരു മെച്യൂരിറ്റിയോട് കൂടി ഇരുന്നതാണ്. അത്രയേ ഉള്ളൂ.
ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ നമ്മളടുത്ത് വന്ന്
അതിൻ്റെ ആവശ്യമില്ല.
ഇമ്മെച്യൂർ ആണോ?
മെച്യൂരിറ്റി ഇട്ടാലും വർക്കാവത്തില്ല, ഇവന്മാരുടെ അടുത്ത് എന്തിടാനാ. അതുകൊണ്ട് ഞങ്ങളിലേക്ക് ഇറങ്ങി.
ഇറങ്ങി ചെന്നതാ.
ഞങ്ങൾക്ക് മനസ്സിലായില്ല മെച്ചൂരിറ്റി അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഫ്രം ഡേ എനിക്ക് മനസ്സിലായില്ല, ഫ്രം ഡേ വൺ ഞങ്ങളിലേക്ക്
ആ
ഇറങ്ങി പിന്നെ ഇപ്പൊ പൊങ്ങാൻ നോക്കുക, പക്ഷെ പറ്റുന്നില്ല.
ഇറങ്ങി വന്ന ആളാണ് തന്നെ ചേട്ടൻ.
പറ്റണില്ലല്ലേ, പെട്ടെന്നൊക്കെ. പക്ഷെ കുറച്ചുകൂടി മെച്ചൂർഡായിട്ട് സംസാരിക്കുന്നത് ഗൗരിയാന്ന് തോന്നുന്നു അല്ലേ?
ആ
ഓ കുറച്ച്
സംസാരിക്കുന്നത്.
ഗൗരി പറയട്ടെ.
ഭയങ്കര മെച്ചൂരിറ്റി.
അങ്ങനെയല്ല, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പലപ്പോഴും മിണ്ടാതിരിക്കും.
ആ ഏറ്റവും കൂടുതൽ ചളി പറഞ്ഞത് ആരാ സെറ്റില്? അല്ല, എനിക്ക് തോന്നി.
ചളിന്ന് പറയാൻ പറ്റില്ല.
ആ
Actually Jeeva is a joy to be around. എപ്പോഴും എപ്പോഴും ഫണ്ണാണ്.
ഒരു നിഷ്കുവന്ന്
ജോയ് ജീവ.
ജീവ ജോയ്, ജോയ് ജീവ, ഭയങ്കര ഫണ്ണാണ്.
ആ
എത്രയും ഞങ്ങളുടെ തൊടുപുഴയിലെ നൈറ്റ് ഷൂട്ടൊക്കെ ആയിരുന്നു. അപ്പം ഡെഫിനറ്റ്ലി ഫൈറ്റും ഇവർക്കെല്ലാവർക്കും കുറച്ച് ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള കുറേ സീൻസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ട് ജീവ ഭയങ്കര എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരാളാണ്. I think he's the reason എല്ലാവർക്കും അത് അങ്ങ് സ്പ്രെഡ് ആവും. പിന്നെ ശബരീഷ് ചേട്ടനും എല്ലാവരും ആ ഒരു വൈബില്.
തലൈവൻ
ശബരീഷ് ചേട്ടനാണ് തലൈവൻ.
തലൈവൻ ആ സ്ഥലത്തുണ്ട്,
തലയൻ അലമ്പുള്ള തലവൻ ശബരീഷ്.
തലൈവൻ ആ സ്ഥലത്തുണ്ട്. പിന്നെ
എനിക്ക് അതാ എനിക്ക്
ആ ചോദ്യം കഴിഞ്ഞു, ഇനി അടുത്ത
അല്ല, ശബരീഷയുടെ സ്ഥലത്തുണ്ടെങ്കിൽ
അത് കൂടുതൽ
അല്ല ആ സ്ഥലം തൂക്കൂന്ന് പറയാ.
ആ ആ
ആ അതാ വൈബാ.
അല്ല, കോളേജ് വിസിറ്റ്സിലായാലും കണ്ടാൽ നമ്മളെല്ലാവരും അത്രയും എനർജി ഉള്ളത് മെയിൻലി ശബരീഷ് ചേട്ടനും ജീവയാണ്.
ഇപ്പൊ
ഭയങ്കര ഒരു എനർജി.
പിന്നെ റംസാന്റെ ഡാൻസ്.
ഇവരാണ് മെയിൻ.
ആ
അത് പിന്നെ പറയണ്ടല്ലോ. അത്
എന്നാ പറയണ്ടിരുന്നത്.
അവിടെ ആ പരിപാടി അങ്ങോട്ട് വരും.
പക്ഷെ അതൊക്കെ പൊളിക്കും ഇപ്പോ നാരായണ ചേട്ടൻ ഇറങ്ങിയ
ഏതാ
ആ
അല്ലേ?
നിനക്ക് സഹിക്കണില്ലല്ലേ അന്ന് ആറ്റിറ്റ്യൂഡ് ഇട്ടതെന്ന്.
നാരായണ ചേട്ടൻ ഇറങ്ങിയ വൈബ് മാറും.
ആ കോളേജ് ഞങ്ങൾ കൊണ്ടുപോകും കോളേജിൽ എന്തായാലും.
ആ
വരണ്ട.
ഓക്കെ, നമുക്ക് ചെറിയൊരു ടാസ്കിലേക്ക് പോവാം.
മസ്താനി ടാസ്ക്.
ഞാനിങ്ങനെ ഓരോ ടാഗ് ലൈൻ പറയും, അപ്പം അതിൽ നിങ്ങൾ ആരാണെന്നുള്ളത് പറയണം. ഈസിയാണ്.
ആ ഓക്കെ, സെലക്ട് ചെയ്യാം.
നിങ്ങൾ ഒരു ത്രില്ലർ എക്സ്പീരിയൻസിൽ നിൽക്കുവാണ്, ഒരു സീറ്റ് എഡ്ജ് എക്സ്പീരിയൻസിൽ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ആരായിരിക്കും ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യാൻ പോകുന്നത്?
ആ
ഇത് ചോദിച്ചിട്ടുണ്ടോ?
ഞാനായിരിക്കും.
റംസാൻ, എനിക്ക്
അതായത്
ആണോ?
റംസാൻ.
എല്ലാവരും ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഉത്തരം.
ആ, അതും ആവാം. കാരണം ഒറ്റ കൂട്ടായിട്ട് നിൽക്കും ഞങ്ങൾ.
എന്തുകൊണ്ടാ?
ഓ my God,
ഓ
ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ലാസ്റ്റ് വരെ സർവൈവ് ചെയ്യിക്കാൻ ഞാൻ പേഴ്സണലായിട്ട് ശ്രമിക്കും.
ഓ
ഇനി സംഭവിക്കാൻ പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും ആദ്യം തോട്ടി
അത് ഞാൻ ഓടുന്നൊക്കെ
പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് പരിപാടി തുടങ്ങുന്നതിന് മുമ്പ്
ആദ്യമാണ്.
എന്ന് വെച്ചാൽ
ശബരീഷ് പോവും, തുടങ്ങുമ്പോ തന്നെ ഞാനും പോവും.
എസ്കേപ്പ് ചെയ്യാൻ പോകുന്ന എല്ലാവരും നമ്മൾ പിടിച്ചു വെക്കുന്നതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ അവസാനം വരെ നിങ്ങൾ
ആരും രക്ഷപ്പെടണ്ട.
അങ്ങനെ നീ അങ്ങ് പോവണ്ട.
ആ ആദ്യം തോട്ടി പോവും, പരിപാടി കയറുമ്പോ ഞാൻ പോവും, ഇത് കണ്ട് പേടിച്ച് ഗൗരി പോവും. പിന്നെ ഇവര് തമ്മിലൊരു കോമ്പറ്റീഷൻ വരും. പകുതി ആകുമ്പം നീ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നരേചേട്ടൻ വിടും, എന്നാലും ഇവൻ വിടൂല.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഹൊറർ മൂവിയിൽ നിൽക്കുവാണ്, ഹൊറർ സിറ്റുവേഷനിൽ,
ആ
അഭിനയിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല ഒരു സിറ്റുവേഷനാ, ഒരു പ്രേതമൊക്കെ
സിറ്റുവേഷൻ, ഹൊറർ സിറ്റുവേഷൻ.
ഗോസ്റ്റ് ഉള്ളത്. ആ,
വന്നിട്ടുള്ള സിറ്റുവേഷൻ. ആ സിറ്റുവേഷനിൽ നിങ്ങൾ ആരായിരിക്കും ആദ്യം പേടിച്ച് മരിക്കാൻ പോകുന്നത്?
ഞാൻ ചിരിച്ചു മരിക്കും.
അത്
എനിക്ക് ഭയങ്കര പേടിയാ.
ആണോ?
ആ, ഗോസ്റ്റ് നല്ല, അല്ലെങ്കിൽ ജനറലി എനിക്ക് പേടി കുറച്ച് കൂടുതലുണ്ട്.
അത് പിന്നെ ഞങ്ങളെല്ലാം
ആണോ?
ഇവിടെ ആ നമ്മൾ നിൽക്കും.
അവിടെ ഏറ്റവും കൂടുതൽ ധൈര്യമുള്ള ആർക്കാ?
എനിക്കതിൽ വിശ്വാസമില്ല, അതുകൊണ്ട്
പേടിയുടെ എന്തെന്ന് പേടി, ഗോസ്റ്റൊക്കെ ഗോസ്റ്റിന്റെ വിധി ആലോചിച്ചു.
വിശ്വാസമില്ലാത്തണ്ടോ? നാരായൺ ചേട്ടൻ?
വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ പേടിയുടെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഓക്കെ, വേറെ ചോദിക്കാം. നിങ്ങളൊക്കെ ബിഗ് ബോസിൽ പോവാണ്, അങ്ങനെയാണെങ്കിൽ ഇല്ല.
ഒരാളെ ഒഴിവാക്കാൻ പറ്റുമോ? പിന്നെ ആ
ആ പോയതല്ലേ. ഓക്കെ, ആ നിങ്ങളൊക്കെ എല്ലാരും ബിഗ് ബോസിൽ ഇപ്പൊ പോവാണെങ്കിൽ നിങ്ങൾ ആരായിരിക്കും ലാസ്റ്റ് ഫിനാലെ വരെ നിൽക്കാൻ പോകുന്നത്?
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ആദ്യം തന്നെ ഇറങ്ങും. ഫിനാലേക്കൊന്നും താല്പര്യം, ഞാൻ പോകും.
ഇല്ല, ബിഗ് ബോസിൽ ശബരീഷ് ഫിനാലേക്ക് ചിലപ്പോൾ നിൽക്കും.
എനിക്ക് തോന്നുന്നു
ഞാൻ ഫിനാലിക്ക് പോകും. അത് 100-ാം ദിവസം. 100-ാം ദിവസം
ഇല്ലില്ല, എനിക്ക് തോന്നുന്നു
ഫിനാലെ വരെ നിൽക്കാൻ സാധ്യത
ആ
ശബരീഷേട്ടന്റെ റോ ആയിട്ടുള്ള ബിഹേവിയറും
ആ ശരിയാ.
ആ
അഭിപ്രായങ്ങളും എല്ലാം കൊണ്ടും ശബരീഷേട്ടന് നല്ലൊരു സപ്പോർട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഫിനാലെ വരെ നിൽക്കാൻ,
അനുഭവം കൊണ്ട് പറയുന്ന
ആണോ?
ഫിനാലെ വരെ നിൽക്കാൻ ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു ഒരു കണ്ടസ്റ്റന്റ്.
അല്ല,
ആ, പോയത് കൊണ്ട് അനുഭവം കൊണ്ട് പറയുന്നതല്ല, ആയിരിക്കാം ആയിരിക്കാം.
ആ പോയതുകൊണ്ട്
പോയവർ കുറെ അനുഭവം കേട്ടോണ്ട് ഞാൻ പോകുന്നില്ല.
ഞാൻ പോകുന്നില്ല.
നാരായൺ ചേട്ടൻ പോവോ
ആ, ഞാൻ ഫിനാലിൽ ഗസ്റ്റ് ആയിട്ട് പോകും.
ട്രോഫി എടുക്കാൻ?
അങ്ങനെയൊക്കെ ഇല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
എന്തായാലും
ഓക്കെ, ജീവ ചേട്ടനോ?
ഞാൻ ലാലേട്ടനെ ഹോസ്റ്റായിട്ട് പൊക്കോളാം.
ഓക്കെ, അങ്ങനെയാണെങ്കിലോ നിങ്ങളൊരു സർവൈവൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ കൊല്ലേണ്ടി വരും.
സ്ക്വിഡ് ഗെയിം മൂടാണോ?
ഓഹോ,
ആ സ്ക്വിഡ് ഗെയിം കൂടെ
my God,
ചെലപ്പം കൊല്ലേണ്ടി വരും അങ്ങോട്ടും ഇങ്ങോട്ടും,
ചിലപ്പോ അത്രേ ഉള്ളൂ.
ചിലപ്പോ
ലൈറ്റായിട്ട്
കൊല്ലം
ചിലപ്പോ ചെറുതായിട്ട്.
ലൈറ്റായിട്ടൊന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരായിരിക്കും, അല്ല ആരായിരിക്കും ഏറ്റവും ലാസ്റ്റ് വരെ നിൽക്കാൻ പോകുന്നത്?
ആരാദ്യം കൊല്ലുന്നത്? പിന്നെ
ഗൗരി, കാര്യം നമ്മൾ ആദ്യം കൊല്ലാൻ പോകുമ്പോൾ തേനീതി ഇടും.
ഇത്
അപ്പൊ നമ്മളെല്ലാവരും ലാസ്റ്റ് ലാസ്റ്റ് വെച്ചിട്ട്
ആ ആ
അവള് നമ്മളെ കൊല്ലും.
നമ്മള് സ്ത്രീകൾക്ക് ഞങ്ങളൊരു
ആ
ഘടന കൊടുക്കും.
നമ്മളെ കുത്തിച്ചത്താലും നമ്മൾ കുത്തിച്ചത്താലും നമ്മൾ ഗൗരിയെ
റെസ്പെക്ട് കാരണം
ഇല്ല, ഗൗരിയെ കൊല്ലാൻ ഞാൻ ഗൗരി പറയും ഇന്ന് വേണോ ഇത് പോരാ.
കൊല്ലൂല.
അപ്പൊ നമ്മൾ അയ്യോ പാവം
ഞാനൊരു
പാവല്ലേ.
ഇന്നിനിപ്പോ
ഞാനിപ്പോ ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലൊക്കെ മാറാൻ നിൽക്കും. ഇപ്പൊ വേണോ പ്ലീസ്, ഞാൻ മാറിയിട്ട് കൊന്നാ പോരെ. ദയനീയത ഇട്ട് മരിക്കും. ആ കൊല്ലൂല.
നന്ദിയുണ്ട്.
എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും
ഒന്നും
നന്ദി പറയില്ലേ എല്ലാം ഉണ്ട്.
പറയാനില്ല.
പറയാനില്ല.
ഓക്കെ, അടുത്തത്, നിങ്ങളിപ്പോ മരിച്ചു,
മരിച്ചോ?
നിങ്ങളിപ്പോ മരിച്ചുപോയി.
കൊന്നോ നമ്മളെ?
നിങ്ങളൊക്കെ ഗോസ്റ്റാണ് വിചാരിക്കും. നിങ്ങൾ ആരായിരിക്കും ആ ഒരു പെർട്ടിക്കുലർ സ്ഥലം വിട്ട് പോവാത്തത്? ബാക്കിയുള്ള എല്ലാരെയും ഹോമം ചെയ്തൊക്കെ ഒഴിപ്പിച്ചു, പക്ഷെ ഒരാളെ മാത്രം ഒഴിപ്പിക്കുന്നില്ല.
ഓ, ജീവയായിരിക്കും.
അത് ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല,
ഞാൻ പോവില്ല,
നമ്മളാരും പോയി
പോവില്ല.
പോവില്ല.
ഇവന് എന്റെ BME തന്നെ കാണും.
ഞാൻ എന്റെ ബീവിലുണ്ടോ അത് എടുക്കുന്നവനെ മുടിപ്പിക്കും. കൊല്ലല്ലേ അവൻ ഇങ്ങോട്ട് വിളിക്കുന്ന ബീവി ഇങ്ങോട്ട്.
ഇത് മറ്റേ പടക്കളത്തിലുള്ള പോലെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാഹസം എന്ന് കേൾക്കുമ്പോ പേടിച്ചോടുന്ന ആരാ ഈ കൂട്ടത്തിൽ?
ഞങ്ങളോടോ? നോ,
ഞാൻ ആരും
ഇവിടെ ആരും പേടിച്ചോളൂ,
ഇത്രയും ഇത്രയും
ആരോടില്ല.
ഇല്ല,
ആരും പേടിച്ചോളൂ.
ടാസ്ക് ചെയ്ത് ഇപ്പൊ വിജയിച്ചിരിക്കുന്ന ഞങ്ങൾ ഓടാനോ? നമ്മൾ എവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു?
അതിന്റെ
എസ്കേപ്പ്.
നോർമലി ഇങ്ങനെ.
ബഡ്ജറ്റ് കേട്ടപ്പോ ആദ്യം പ്രൊഡ്യൂസർ, പിന്നെ അദ്ദേഹം ക്ലിയർ.
ആ പിന്നെ ഓക്കെ.
ആ അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ പൊതുവെ ഇപ്പൊ സാഹസം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ലൈഫിൽ എടുക്കുന്ന കുറെ സാഹസങ്ങളുണ്ട്, അതിലാണ്ട് ചില അഡ്വഞ്ചറസ് ഗെയിംസ് ഒക്കെ ഉണ്ടാവില്ലേ? ഭയങ്കര ഹൈറ്റിൽ പോയിട്ട് ചാടുക, പിന്നെ
ആ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
വണ്ടർ ആണോ,
സ്കൈ ഡൈവിങ്ങിന്
എനിക്ക് സ്കൈ ഡൈവിങ് ചെയ്യണം, പാരാഗ്ലൈഡിങ് ചെയ്യണം, സ്കൂബ ഡൈവിങ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര
സ്കൈ ഡൈവിങ്, ബങ്കി,
ബഞ്ചി ജമ്പിങ്,
വെറുതെ
എനിക്കിതൊക്കെ, എനിക്ക് ഹൈറ്റ് പേടിയുള്ള ആളാ, പക്ഷെ ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആ
നീ എന്താ പറയാ, ബാഗി പാൻസോ?
ബങ്കി
ബങ്കി
ബഞ്ചി ജമ്പിങ്.
ബാഗി പാൻസ് ഇട്ട് ചാടണമെന്ന് ഒമ്പതാം നിലയെന്ന്.
ബഞ്ചി. ഇല്ല, ഞാനൊന്നും
അതാ
അതുകൊണ്ട് സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യാം,
ചെയ്യാറില്ല.
പാരഷൂട്ട് പോലെ.
പാരഷൂട്ട് പോലെ ലാൻഡ്
പാരഷൂട്ട് ഉണ്ടല്ലോ.
ബാഗി പാൻസ് ഇട്ട് ഒമ്പതാം നിലയെന്ന്.
ചെയ്യാം. ഓ, അങ്ങനെ
അല്ല, നിങ്ങക്ക് അപ്പൊ അതൊന്നും പേടിയില്ല?
ഞാൻ സ്കൈ ഡൈവിങ് ചെയ്തതാ.
അത് ഭയങ്കര ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കാര്യങ്ങളാ.
ഇൻട്രസ്റ്റിംഗ് അല്ലേ? ഇതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്.
ആ
അപ്പൊ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ
ഒന്നും ചെയ്തിട്ടില്ല, ആഗ്രഹങ്ങളാണ്.
റംസാൻ സ്കൈ ഡൈവിങ് ചെയ്തല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും താല്പര്യം.
അല്ല, റംസാൻ സ്കൈ ഡൈവിങ് ചെയ്തിട്ട്
ചെയ്തിട്ടുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒന്നും ഉണ്ടായിരുന്നില്ല, രസമായിരുന്നു, ഭയങ്കര രസമല്ലേ.
അല്ല,
കാരണം നമ്മൾ ഈ ഫ്ലിപ്സ് ഒക്കെ ചെയ്യുന്ന കാരണം ഗ്രാവിറ്റിയുടെ
ആ
ഇവൻ കുറച്ച്
മേളിൽ
ഈ ആന്റി ഗ്രാവിറ്റി പോകുന്നു, അത് ചെയ്യുമ്പോഴേ ആ മൂഡ് കിട്ടുള്ളൂ.
അഡ്വഞ്ചറസ് ആണോ? അല്ല, ആ ഫ്രീ ഫോള്
ചിലപ്പോ
ആന്റി ഗ്രാവിറ്റി നമ്മൾ ഈ ഫ്ലിപ്പുകൾ ചെയ്യുമ്പോൾ കുറച്ച് നേരത്തേക്ക് ആന്റി ഗ്രാവിറ്റി ആവും.
ഫ്ലൈയിങ്.
അത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
അല്ല നമുക്ക് മറ്റേ എന്താ പറയാ, അടിവയറ്റിന്ന് ഒരു ഉൾവിളി ഉണ്ടാവൂലേ, നമ്മളിങ്ങനെ കാറിൽ ഒരുപാട് സ്പീഡിൽ പോകുമ്പോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ടേക്ക് ഓഫ്
ആ
വണ്ടർലേ പോയിട്ടുണ്ടോ?
ചെയ്യുമ്പോ
ഒരു
അത്
എനിക്ക് പേടിയാ.
അതൊക്കെ എനിക്ക് പേടിയത്.
അത് ഈ റോളർ കോസ്റ്ററിൽ
എന്താ ചോദിച്ചേ?
വണ്ടർലേ പോയിട്ടുണ്ടോ?
കിട്ടും, താഴേക്ക് വരുമ്പോ കിട്ടും.
താഴേക്ക് വരുന്നു എന്ന് പറയുമ്പോ ഒരു
ആ, ഞാൻ കേറിയിട്ടില്ല, പക്ഷെ എനിക്ക്
അപ്പൊ അതിലൊക്കെ പെട്ടെന്ന് പോകുമ്പോ നമുക്ക് ഒരു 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 ഫ്രീ ഫാൾ ഉണ്ടാവാൻ നമുക്ക് ഉള്ളിൽ നിന്നൊരു സാധനം
ആ, ഒരു ഡ്രോപ്പ്.
പക്ഷെ സ്കൈ ഡൈവ് ചെയ്തപ്പോ അതുപോലും എനിക്ക് കിട്ടിയില്ല.
ഇങ്ങനെ പോകും.
ഇല്ല,
ഇല്ലില്ല, ഭയങ്കര ഈസി ആയിരുന്നു.
നീ മനുഷ്യനാണോടാ?
അല്ല
ഇല്ല, ചിലപ്പോ തോന്നി.
അല്ല, ഇവൻ അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ആ
ഇവൻ ഈ പിന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആളാ.
ഉറങ്ങായിരുന്നു, ഉറങ്ങായിരുന്നു.
ആ
അപ്പൊ ഇവൻ നോർമൽ ജിമ്മിൽ പോകുമ്പോ ജിമ്മിന് ഹൈറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും മേളിലൊരു കയറ് കെട്ടിയിട്ടിട്ട് അതേ വലിഞ്ഞു കയറുക, അത് വേറെ ആരും അവിടെ ചെയ്യത്തില്ല. പക്ഷെ ഇവൻ അതുകൊണ്ട് നടുക്കിട്ട് ആ നാട്ടുകാരെ മുഴുവൻ ഇവനങ്ങ് ചെയ്താൽ പോരെ, ഇവൻ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കയറ്റുന്നത്, അവിടെ വർക്കൗട്ട് ചെയ്തിരിക്കുന്നവരൊക്കെ മേലി വലിച്ചു കയറ്റുക, അവിടുന്ന് അവര് വീഴുക, അത് കണ്ട് ആനന്ദിക്കുക.
ആ
സ്കൈ ഡൈവ് ചെയ്യുമ്പോൾ എനിക്കൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞാൽ സ്കൈ ഡൈവിങ് ചെയ്യുന്നവന്മാരെ ഈഗോ അടുപ്പിക്കുക,
അവര് ഇറങ്ങാൻ വേണ്ടി
അവന്മാരെ ആളെ വിട്ട് തല്ലിക്കുക അതൊക്കെ.
ഇതൊക്കെ ഇവന്റെ പ്രശ്നം.
ഇല്ല, നമ്മൾ ആക്ച്വലി അന്ന് ഞാൻ കൊറിയോഗ്രാഫി ചെയ്ത ആദരാഞ്ജലി സോങ് ഹിറ്റ് ആയി നിൽക്കുന്ന സമയമാണ്.
ശരിക്കും ആ ആ
അപ്പൊ ഞാൻ എന്റെ കൂടെ മറ്റേ ആളുണ്ടാവുമല്ലോ, ചാടാൻ ആളുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു നമുക്ക് ഡാൻസ് കളിച്ചിട്ട് ചാടിയാലോ എന്ന്. പക്ഷെ പുള്ളി അത് റൂൾസിന്റെ അഗനിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല.
കുറച്ച് കൂടുതലല്ലേ അത്?
അല്ല, അത് വൈറലായിരുന്നു.
ഡാൻസ് കളിച്ചിട്ട് ചാടിയാലോ?
ഡാൻസ് കളിച്ചിട്ട്
അല്ല, ഡാൻസ് കളിച്ചിട്ട് ചാടാന്ന് വെച്ചാ
അത്രയല്ലേ ചോദിച്ചുള്ളൂ.
അല്ല, ഇവർക്ക് റൂൾസ് ഉണ്ട്.
സ്കൈ ഡൈവ് ചെയ്ത് ഏറി നിന്ന് ആദരാഞ്ജലി കളിക്കുന്നത് ചോദിച്ചില്ലല്ലോ.
അപ്പൊ അയാൾ പറഞ്ഞു അങ്ങനെ ചാടിയ പിന്നെ ഡാൻസ് കളിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയതാണത്.
വരില്ല, ഒരിക്കലും വരില്ല.
ശരിക്കും അപ്പൊ എന്ത് ചെയ്താലും ആ ഒരു അഡ്വഞ്ചറസ് ഫീൽ കിട്ടുന്നത്
അതാണ് സെർച്ചിങ്.
കണ്ടുപിടിക്കാം.
കണ്ടുപിടിക്കണോ?
ഒരിക്കലും കണ്ടെത്തും നമ്മള്. എവറസ്റ്റ് ആയിരിക്കും മിക്കവാറും, എനിക്ക് തോന്നുന്നു. എവറസ്റ്റ് ബേസ് ക്യാമ്പ്.
ബുർജിന്റെ ഏറ്റവും ടോം ക്രൂസ് ഒക്കെ ഇരുന്ന സ്ഥലത്ത് ചിലപ്പം
ആ, അവിടെ നിന്ന് മറ്റേ വേറൊരു സംഭവം, ബാറ്റ്മാൻ ഫ്ലൈയിങ് എന്തോ, അവര് മാത്രം ഇങ്ങനെ ഒരു സ്യൂട്ട് പോലത്തെ സ്വന്തം ചാടുന്ന സാധനമുണ്ട്.
എല്ലാം നോക്കി വെച്ചിട്ടുണ്ടോ?
അത് ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടെ കൺട്രോൾ ചെയ്ത് പോയി ലാൻഡ് ചെയ്യണം. അത് അടിപൊളി പരിപാടിയാ, ടോം ക്രൂസ് ചെയ്തായിരുന്നു.
അത് എന്താണ് എനിക്ക്
പിന്നെ വേറൊരു സംഭവമുണ്ട്,
ഇടയിൽ കൂടെ പോകാൻ പറ്റില്ലെങ്കിൽ എളുപ്പമായി.
എളുപ്പമായി. ആ ബുർജിന്റെ ഏതെങ്കിലും ഭിത്തിക്ക്
പിന്നെ എല്ലാം തീർന്നു.
വേറെ നമ്മുടെ റൂമൊക്കെ.
റംസാന്റെ ഫ്ലെക്സ് ഉണ്ട്.
വേറെ ഒരെണ്ണമുണ്ട് ആക്ച്വലി. ഇപ്പൊ ദുബായിൽ ഒരു അതൊരു പൂളാണ്, സ്വിമ്മിംഗ് പൂളാണ്. അതിന് എത്രയോ 40 നില എന്തോ ഉണ്ട്.
ആ താഴോട്ടാ
അത് ഫുൾ അത് അവരുണ്ടാക്കിയത് പൂളാക്കാനായിട്ട്. ഒരു ബിൽഡിങ് നമ്മൾ ഓരോ ലെയർ പൂളിലും നീന്തി നീന്തി പോകുമ്പോൾ ചിലപ്പോൾ ഗെയിംസ് ഉണ്ടാവും, അതിന്റെ ഇടയിൽ കുറച്ച് ടാസ്ക് ഉണ്ടാവും. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 40 നില എന്തോ ഉണ്ട്.
ഓ, അത് കൊള്ളാല.
Will Smith പോയിട്ടുണ്ട്. Will Smith കംപ്ലീറ്റ് ചെയ്തില്ല ഇതുവരെ, ആരും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ഒരു അബാൻഡൻഡ് സിറ്റി, വെള്ളം കയറിയ ഒരു അബാൻഡൻഡ് സിറ്റി, ഇത്ര മീറ്റർ താഴെ.
ആ, അങ്ങനെ അതിന്റെ ഉള്ളിൽ ക്യാരംസ് ഉണ്ട്, ചെസ് ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്. കുറെ കഴിയുമ്പോ
നമ്മൾ പക്ഷെ ഇതൊക്കെ വെച്ചിട്ടല്ലേ പോണത്
ആ
അതെ അതെ,
നമ്മള്.
ആ
പക്ഷെ ഓരോ ലെയറിലും എക്സിറ്റ് ഉണ്ട്.
അപ്പൊ എന്താണ് പ്രശ്നം അവിടെ?
അല്ല, അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ആരും.
അതെന്ത് പറ്റി?
ആ, പോയാലറിയുള്ളൂ.
പേടിയുണ്ടാവും താഴേക്ക് പോകുന്നത്.
പ്രഷറും താഴോട്ട് പ്രഷർ കൂടുന്നു.
പ്രഷർ താഴോട്ട് പോകുമ്പോൾ പ്രഷർ. നമ്മൾ ഈ ഇത് എത്ര ഓക്സിജൻ സിലിണ്ടർ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ബ്രീത്ത് ഒക്കെ കറക്റ്റായിട്ട് എടുത്ത് നിനക്ക് പറ്റുവാടാ.
വലിക്കാൻ പറ്റണ്ടേ?
ഏറ്റവും ഇങ്ങനെ തുറന്നിറങ്ങി വരുമ്പം ഒരു സാധനം ഉണ്ടാവുന്ന.
ഡാൻസേഴ്സിന് പറ്റും. ഡാൻസേഴ്സിന് പിന്നെയും കുറച്ചുകൂടി ഇതുണ്ടാവുമായിരിക്കും.
ആ
ചെയ്താലോ
ആ
പിന്നല്ലാണ്ട്
ചെയ്യാം,
പൊളി.
പോയിട്ട് വന്നു.
ബാക്കി interview അവിടെ.
പടം സക്സസ് ആയാൽ നേരെ ദുബായ്.
All the best. അതെ. അപ്പോ ഓക്കെ, അപ്പൊ ഇതിപ്പോ അതിന്റെ പ്രൊമോഷൻ പോലെ ആയല്ലോ. ഓഗസ്റ്റ് 8-ാം തീയതി സാഹസം തിയേറ്ററിൽ റിലീസ് ആവണം. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ ഇരുന്നത് ഒരു വലിയ സാഹസമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു.
അല്ല, പക്ഷേ വളരെ വെറൈറ്റി. നമ്മൾ കുറെ ക്ലീശയെ പ്രതീക്ഷിച്ചു.
ആ നൈസ്.
അതാ ഞാൻ പറയാം, മസ്താനിക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞു.
ചോദ്യങ്ങൾ കൊള്ളായിരുന്നു.
അപ്പൊ നിങ്ങൾ ആരും മസ്താനി പ്ലേ പോവോന്നൊക്കെ പറഞ്ഞു. പക്ഷെ അൾട്ടിമേറ്റ്ലി സംഭവിച്ചു. വളരെ നല്ല interview ആയിരുന്നു.
ഇത് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
മസ്താനി പടം കാണൂലേ?
ഇത് കട്ട് ചെയ്ത്
ആ പടം കാണും.
ഉറപ്പല്ലേ?
മസ്താനി മസ്താനി
അല്ല, അതിനുമുമ്പ് പാട്ടൊന്ന് കാണണേ.
ഒന്നുകൂടെ ഒന്ന് കാണാം.
അതിന്റെ ഒറിജിനൽ ഒന്ന് കാണാം. മസ്താനി ഓണം മൂന്നിന് ഒറിജിനൽ കാണാം കേട്ടോ.
ഞാൻ കണ്ടതാ.
എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് മൂന്നാല് ചോദ്യം അതിനെപ്പറ്റി ചോദിച്ചു. അതിന്റെ ഉത്തരം പറ്റിയൊരു പേപ്പറിൽ എഴുതി എല്ലാവർക്കും കൊടുത്തേര്.
അതെ,
ആ ആ
അപ്പൊ ഓഗസ്റ്റ് 8-ാം തീയതി മറക്കല്ലേ.
പേപ്പർ എഴുതി ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ മതി, അയച്ചു ബുദ്ധിമുട്ടുണ്ട.
ആ പോസ്റ്റ് ചെയ്യാം. ഞാൻ സ്റ്റോറി ഇടും, എല്ലാരും മെൻഷൻ ചെയ്യും.
സ്റ്റോറി ഇട്ടോ, ഡാൻസ്.
ഓക്കെ, അപ്പൊ എന്തായാലും സാഹസത്തിന് എല്ലാവിധ ആശംസകളും. വളരെ വലിയൊരു ഹിറ്റ് ആവട്ടെ.
Thank you,
ഇനിയും ഇതുപോലെ ഒരുപാട് സിനിമകളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ.
Thank you,
ഞാനും variety interview ആയിട്ട് വരാൻ ശ്രമിക്കും.
thank you,
Thank you.
Thank you so
thank you.
Thank you,
much and
thank you, thank you, thank you,
thank you Mastani,
all.
thank you.
thank you. Nice.